ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൻസിടിവിയിലെ വാർത്താ അവതാരകനായ കെ.ആർ. ശശികുമാറും മത്സരരംഗത്തുണ്ട്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ 19-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ് കെ.ആർ. ശശികുമാർ. ആദ്യമായാണ് ഇദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നുവരുന്നത്. NCTV, കൊടകര കെസിവി എന്നീ പ്രാദേശിക കേബിൾ ചാനലുകളിൽ വർഷങ്ങളായി വാർത്താവതാരകനാണ്. അധ്യാപനത്തോടൊപ്പം കൃഷിയും പശുപരിപാലനവുമെല്ലാം ശശിമാഷിന്റെ ജീവിതചര്യയുടെ ഭാഗമാണ്. വീടുവീടാന്തരം കയറിയിറങ്ങിയും സ്ക്വാഡുകളായി തിരിഞ്ഞുമാണ് ഇദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നത്. നാട്ടുകാരുമായുള്ള അടുപ്പം തനിക്ക് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് വാർത്താ അവതാരകൻ കൂടിയായ കെ.ആർ. ശശികുമാർ എന്ന സ്ഥാനാർത്ഥി. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ജെയിംസ് മാഷും ബിജെപി സ്ഥാനാർത്ഥിയായി കെ.എസ്. ബിജുകുമാർ എന്നിവരാണ് കെ.ആർ. ശശികുമാറിന് എതിരാളികളായുള്ളത്.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡ് കാവനാട് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. എന്റെ ചിഹ്നം ചുറ്റിക, അരിവാൾ, നക്ഷത്രം. കഴിഞ്ഞ 33 വർഷമായി ആനന്ദപുരം സ്കൂളിലെ അധ്യാപകനായിരുന്നു. അതോടൊപ്പം തന്നെ സാക്ഷരതാ പ്രസ്ഥാനത്തിൽ സജീവമായി പ്രവർത്തിച്ച വ്യക്തിയാണ്. കൂടാതെ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായി വളരെ സജീവമായി ഇടപെട്ട വ്യക്തി കൂടിയാണ്. വിവിധ ചാനലുകളിലായി, പ്രധാനമായും NCTV ചാനലിലെ വാർത്താ അവതാരകനായി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ കൊടകര കേബിൾ TV ചാനലിലും വാർത്താ അവതാരകനാണ്. കൂടാതെ ആകാശവാണി തൃശ്ശൂർ നിലയത്തിലെ പ്രോഗ്രാം അനൗൺസറായും നിരവധി വർഷം പ്രവർത്തിച്ച പാരമ്പര്യം എനിക്കുണ്ട്. കൂടാതെ അധ്യാപകനായി ആനന്ദപുരം സ്കൂളിൽ ജോലി ചെയ്ത സമയം വിവിധ പ്രവർത്തനങ്ങൾ നടത്തി വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ രക്ഷാകർത്താക്കളുടെയും കൂടുതൽ സ്നേഹവും ആത്മാർത്ഥമായ ഇഷ്ടവും കൈപ്പറ്റാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മെമ്പറായി തീർന്നാൽ ഈ വാർഡിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുമെന്ന് ഞാൻ ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്.